Hi all, welcome to Cric Arena. ഇന്ത്യയും South Africa യും തമ്മിൽ ഇന്നലെ നടന്ന മൂന്നാമത്തെ T20 മത്സരത്തിൽ വിജയം സ്വന്തമാക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞിരുന്നു. 7 വിക്കറ്റിന്റെ ഒരു വിജയമാണ് India സ്വന്തമാക്കിയത്. പക്ഷേ ഇന്ത്യയുടെ ക്യാപ്റ്റനായ സൂര്യകുമാർ യാദവും വൈസ് ക്യാപ്റ്റനായ ഗില്ലും ഈ മത്സരത്തിൽ പതിവ് പോലെ നിരാശപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. അതായത് 28 പന്തുകളിൽ നിന്ന് 28 റൺസാണ് Gill എടുത്തിട്ടുള്ളത്. പിന്നീട് Suryakumar Yadav 11 പന്തുകളിൽ നിന്ന് 12 റൺസ് എടുത്തുകൊണ്ട് പുറത്താവുകയും ചെയ്തു എന്നുള്ളതാണ്. കഴിഞ്ഞ കുറേ ഇന്നിങ്സുകളായിട്ട് ഒരൊറ്റ അർദ്ധ സെഞ്ചുറി പോലും നേടാൻ കഴിയാത്ത താരങ്ങളാണ് ഗില്ലും സൂര്യയും. രണ്ടുപേർക്കും വലിയ രൂപത്തിലുള്ള വിമർശനങ്ങളാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ രണ്ട് താരങ്ങളെയും പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് ഇന്ത്യയുടെ ഓപ്പണറായ അഭിഷേക് ശർമ. അതായത് വരുന്ന വേൾഡ് കപ്പിൽ ഈ രണ്ട് താരങ്ങളും ഫോം വീണ്ടെടുക്കും, മികച്ച പ്രകടനം നടത്തും എന്നാണ് ഇപ്പോൾ അഭിഷേക് ശർമ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നിങ്ങൾ എന്നെ വിശ്വസിക്കൂ, അടുത്ത വേൾഡ് കപ്പിൽ ഗില്ലും സൂര്യകുമാർ യാദവും നമ്മുടെ മത്സരങ്ങൾ വിജയിപ്പിക്കും. വേൾഡ് കപ്പിന് മുന്നേയുള്ള മത്സരങ്ങളിലും ഫോം ആവാൻ അവർക്ക് സാധിക്കും. ഞാൻ ഒരുപാട് കാലമായി അവർക്കൊപ്പം കളിക്കുന്നു, പ്രത്യേകിച്ച് ഗില്ലിനോടൊപ്പം. എതിരാളികൾ ആരായാലും ഗില്ലിന് എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നുള്ളത് എനിക്കറിയാം. അദ്ദേഹത്തിൽ എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. അധികം വൈകാതെ തന്നെ അദ്ദേഹത്തിലുള്ള വിശ്വാസം എല്ലാവർക്കും വർദ്ധിക്കും. ഇതാണ് ഗില്ലിനെ കുറിച്ച് ഇപ്പോൾ അഭിഷേക് ശർമ പറഞ്ഞിട്ടുള്ളത്. ഈ രണ്ട് താരങ്ങളും മികവിലേക്ക് തിരിച്ചെത്തും എന്നാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു അവകാശവാദം. പക്ഷേ സൂര്യക്കും ഗില്ലിനും നൽകിയ അവസരങ്ങൾ അത് അനവധിയാണ്. ഒരുപാട് മത്സരങ്ങളായിക്കൊണ്ട് തിളങ്ങാൻ ഇവർക്ക് കഴിയുന്നില്ല. ടാലന്റുള്ള, കഴിവ് തെളിയിച്ചിട്ടുള്ള ഒരുപാട് പ്രതിഭകൾ ഇപ്പോൾ പുറത്താണ്. പ്രത്യേകിച്ച് സഞ്ജുവിനെ പോലെയുള്ള താരങ്ങൾ അവിടെ ബെഞ്ചിലിരിക്കുന്നുണ്ട്. ആ സമയത്താണ് BCCI ഗില്ലിനും അതുപോലെ തന്നെ സൂര്യക്കും ഇങ്ങനെ അവസരങ്ങൾ വാരിക്കോരി നൽകുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.